പ്രതിപക്ഷത്തിന്റെ പ്രതിരോധങ്ങളെ കടത്തിവെട്ടി ബീഹാറിൽ NDA അധികാരത്തിലെത്തി. രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണങ്ങളെ ബീഹാർ ജനത കാര്യമായി പരിഗണിച്ചില്ല എന്നത് വ്യക്തം. ജനാധിപത്യ സംരക്ഷകനായി എത്തിയിട്ട് പോലും ബീഹാർ ജനതയുടെ ഹൃദയം കീഴടക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞില്ല. എന്നാൽ തികഞ്ഞ ആത്മവിശ്വാസത്തിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾക്ക് സജ്ജമാവുകയാണ് BJP. കൂടുതൽ കരുത്തോടെ അധികാരത്തിന് പുറത്തിരിക്കുന്ന സംസ്ഥാനങ്ങളെ കൈപ്പിടിയിൽ ഒതുക്കുകയാണ് ലക്ഷ്യം. അടുത്തത് പശ്ചിമ ബംഗാൾ. ബീഹാർ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ബംഗാൾ BJPയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ പ്രത്യക്ഷപ്പെട്ട ഒരു പോസ്റ്റാണിത്. ബീഹാർ ആത്മവിശ്വാസത്തിന് പിന്നാലെ മോദിയുടെ കണ്ണുകൾ പശ്ചിമ ബംഗാളിലേക്കാണ്. അടുത്ത കൊല്ലം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് ബംഗാളിൽ ആധിപത്യം ഉറപ്പിക്കുകയാണ് NDAയുടെ ലക്ഷ്യമെന്നത് വ്യക്തം. എന്നാൽ ഇതിന് തൃണമൂൽ കോൺഗ്രസിന്റെ മറുപടി സ്വപ്നം കാണുന്നത് നല്ലതാണ് എന്നായിരുന്നു. വരാൻ പോകുന്ന സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിനെ പറ്റി BJP ആസ്ഥാനത്തെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രവർത്തകരെ ഓർമ്മിപ്പിച്ചു. ബീഹാറിലെ വിജയം കേരളത്തിലെ പ്രവർത്തകർക്കടക്കം ഊർജം നൽകുമെന്ന് പറഞ്ഞ മോദി ബംഗാളിലെ ജംഗിൾ രാജ് അവസാനിപ്പിക്കുമെന്നും പറഞ്ഞു. എന്നാൽ BJPയുടെ സ്വപ്നം നടക്കാൻ പോകുന്നില്ലെന്നും അടുത്ത കൊല്ലം പശ്ചിമ ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്ന പ്രതീതി സൃഷ്ടിക്കാൻ ചില BJP നേതാക്കൾ ശ്രമിക്കുകയാണെന്നും ബംഗാളിനെയും ബീഹാറിനെയും താരതമ്യം ചെയ്യാൻ കഴിയില്ല എന്നും ബീഹാറിലെ BJPയുടെ വിജയത്തിന് ബംഗാളിൽ യാതൊരു സ്വാധീനവും ഉണ്ടാക്കാൻ കഴിയില്ലെന്നും SIR ഒന്നും വിലപ്പോകില്ലെന്നും നിങ്ങൾ ബംഗാളിനെതിരെ ഗൂഢാലോചന നടത്തിയാലും മമത നിങ്ങൾക്ക് ഉത്തരം നൽകുമെന്നും TMCയുടെ മുതിർന്ന നേതാവ് കുനാൽ ഘോഷ് പറഞ്ഞിരുന്നു. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് കൊടിയിറങ്ങിയതോടെ ഇനി രാജ്യത്തിന്റെ നോട്ടം കേരളം ഉൾപ്പെടെയുള്ള അഞ്ചിടങ്ങളിലേക്കാണ്. കേരളം, ബംഗാൾ, അസം, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിലുമാണ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. കേരളത്തിൽ CPMന്റെ നേതൃത്വത്തിൽ LDFും തമിഴ്നാട്ടിൽ DMK സർക്കാരുമാണ് ഭരിക്കുന്നത്. പുതുച്ചേരിയിലും അസമിലും BJP പങ്കാളിത്തമുള്ള സർക്കാരാണ് ഭരണം കൈയാളുന്നത്. ബംഗാളിലാകട്ടെ മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള തൃണമൂൽ കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്. എന്നാൽ ഈ സംസ്ഥാനങ്ങളിലെല്ലാം വിജയം നേടുക എന്നതിൽ കുറഞ്ഞതൊന്നും NDA പ്രതീക്ഷിക്കുന്നില്ല. കോൺഗ്രസിനെ സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടമാണ് കേരളത്തിലേത്. തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ ജയിച്ചാൽ കോൺഗ്രസിന് മുഖ്യമന്ത്രിയെ ലഭിക്കുന്ന ഏക സംസ്ഥാനം കേരളം മാത്രമാണ്. അതിനാൽ തന്നെ മറ്റേത് സംസ്ഥാനങ്ങളെക്കാളും കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ ശ്രദ്ധ കേരളത്തിലേക്കായിരിക്കും. എന്നാൽ പെട്ടെന്നൊരു മുന്നേറ്റം സാധ്യമല്ലാത്ത കേരളത്തെക്കാൾ BJP പ്രഥമ പരിഗണന നൽകുക പശ്ചിമ ബംഗാളിനാകും. എന്നാൽ കേരളത്തിൽ കരുത്തുറ്റ ശക്തിയാവുക എന്ന ലക്ഷ്യവും പാർട്ടിക്കുണ്ട്. ഭരണം പിടിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും കുറഞ്ഞത് 5 സീറ്റെങ്കിലും പിടിക്കണമെന്നാണ് BJPയുടെ ആഗ്രഹം. തദ്ദേശ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കമായാണ് BJP കാണുന്നത്. അതാത് നിയമസഭാ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളാകാൻ സാധ്യതയുള്ളവർക്ക് ആ മണ്ഡലങ്ങൾക്ക് കീഴിലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ ചുമതല BJP നൽകിയിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യയിൽ അധികാരത്തിലുള്ള ഒരേയൊരു സംസ്ഥാനം എന്ന നിലയിൽ കേരളത്തിൽ അധികാരം നിലനിർത്തുക എന്നത് CPMനെ സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കേരളത്തിൽ വോട്ടർ അധികാർ മോഡലിൽ രാഹുലിന്റെ സംസ്ഥാന പര്യടനം ഒരുപക്ഷെ ഉണ്ടായേക്കും. AICC general secretary Deepa Das മുൻഷിയും AICC സെക്രട്ടറിമാരും സംസ്ഥാനത്ത് ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് സൂചന.
ഇതിനു പുറമെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസിന്റെയും BJPയുടെയും രഹസ്യ ഏജൻസികളും PR ടീമുകളും കേരളത്തിൽ ഓഫീസ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിന്റെ സംസ്ഥാനം, പ്രിയങ്ക ഗാന്ധി MP ആയ സംസ്ഥാനം എന്നിങ്ങനെ കോൺഗ്രസിനെ സംബന്ധിച്ച് കേരളത്തിലേത് ജീവൻ മരണ പോരാട്ടമാണ്. മറ്റൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ ഭരണമില്ലാത്ത ഇടങ്ങളിലെല്ലാം താമര വിരിയിക്കുക എന്ന ലക്ഷ്യം തന്നെയാകും BJPക്ക്. എന്നാൽ ബംഗാളിനെ വ്യക്തമായി പരാമർശിച്ച മോദിയുടെ അടുത്ത ലക്ഷ്യം ബംഗാൾ തന്നെയെന്ന് ഉറപ്പിക്കാം. എന്തുതന്നെയായാലും പലതരത്തിലുള്ള രാഷ്ട്രീയ വ്യതിയാനങ്ങൾക്കും ഇനി രാജ്യം സാക്ഷ്യം വഹിക്കും.